പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ലിറ്റർ കറവയുള്ള കുട്ടികളെ പിരിച്ച മൂന്ന് മാസം ആയ parent stock quality original Malabari പാലാട് വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവം, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വെള്ളക്കൊമ്പും വെള്ളക്കുളമ്പും പിങ്ക് സ്കിന്നുമായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും പൊക്കവും നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി, അറുപത്തഞ്ച് കെ ജിയോളം ലൈവ് വെയിറ്റ്, മൂന്നര മാസം നിറചന, നല്ല ഇടനീട്ടവും പൊക്കവും വെള്ളിക്കണ്ണും നാല് പല്ല് പ്രായം രണ്ട് വയസ്സ്, നല്ല ചെവിനീളവും സിൽക്കി സ്കിൻ, നല്ല തീറ്റയും കുടിയും. ഇനി രണ്ടാം പ്രസവം, കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളും നല്ല കറവയും. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ഒരാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഹൈദരാബാദി ബീറ്റൽ പിടക്കുട്ടി ഒൻപത് മാസം പ്രായം വിൽപ്പനയ്ക്ക്. ഹീറ്റായി തുടങ്ങിയത്. പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി, നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും തീറ്റയും കുടിയും വെള്ളിക്കണ്ണും ചെവിനീളവും നല്ല പിങ്ക് സ്കിന്നും ഉള്ള നല്ല ക്വാളിറ്റിയുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയുമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഒൻപത് മാസം പ്രായം, ഹീറ്റായി തുടങ്ങിയത്. പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി, നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുമുള്ള സിൽക്കി സ്കിന്നുമുള്ള ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പിടക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം അഞ്ചു മാസം പ്രായമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ചെവിയിറക്കവും ഫേസ് പഞ്ചും നല്ല കാലുയരവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. നല്ല വളർച്ചയുള്ള മുട്ടനാണ്. തീറ്റയും കൂടിയൊക്കെ ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരം രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടിയാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ഹൈദരാബാദി പാലാട് വിൽപ്പനയ്ക്ക്. ഏകദേശം രണ്ട് ലിറ്ററിനടുത്ത് പാല് കിട്ടുന്ന വലിയൊരു ആടാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും കാലുയരവും നല്ല മടി പവറുള്ള പാലുമുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് ഇരുപത്തൊന്നായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുവാലി. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യവുമാണ്. നല്ല പാലുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പാലാട് വിൽപ്പനയ്ക്ക്. രണ്ട് പ്രസവം കഴിഞ്ഞ ആടാണ്. ഇപ്പോൾ ഒരു ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും കാലുയരവും നല്ല മടി പവറുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരം രൂപയാണ്. സ്ഥലം മഞ്ചേരി മേലേപ്പുറം. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ക്രോസ് ബ്രീഡ് മലബാറി ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. ഏകദേശം ഒന്നര മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. ഈ മൂന്ന് ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഇടനീട്ടവും കാലുയരവും നല്ല മടി പവറും നല്ല പാലുമുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് കുട്ടികളുമാണ്. ഈ മൂന്നിനെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ആടാണ്, തള്ളയാടാണ്, നല്ല പാലുമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല കാലുയരം ഇടനീട്ടവും നല്ല ആക്റ്റീവായിട്ടുള്ള ഈ പിടക്കുട്ടിക്ക് വില ചോദിക്കുന്നത് രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസം പ്രായമുള്ള മൈലമ്പാടി ഇനത്തിൽപ്പെട്ട രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും രണ്ട് തള്ളയുടെ കുട്ടികളാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. മുട്ടൻകുട്ടിക്ക് കൊമ്പൊക്കെ വന്ന് തുടങ്ങിയതാണ്. നാല് മാസമേ പ്രായമായിട്ടുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. നാട്ടിലെ ഭക്ഷണം എല്ലാം പുല്ലും പ്ലാവിലും എല്ലാം കഴിച്ച ശീലിച്ച കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ മൈലമ്പാടി ഫൈറ്റർ ഇനത്തിൽപ്പെട്ട ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോട്ടയം. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തോരായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്.
ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് ക്രോസ് ബ്രീഡ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് നാലായിരത്തി എഴുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ചെവിയിറക്കം, ഇടനീട്ടവും നല്ല വളർച്ചയുള്ള രണ്ട് മൂന്ന് ദിവസം പ്രായമുള്ള ഈ ആട്ടിൻകുട്ടികളെ ആവശ്യക്കാർ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ നല്ല ആട്ടിൻകുട്ടികളാണ്. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന നല്ല പാലുള്ള ഒരാടും അതിൻ്റെ ഏകദേശം ഒരു മാസമായ രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല മടിപ്പവറും നല്ല ക്വാളിറ്റിയും നല്ല ഈക്വൽ ലെങ്ത്തുള്ള കാമ്പും നല്ല പാലുള്ള ഈ ആടിനെയും കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളുമാണ്. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല മടിപ്പവറും നല്ല ഇടനീട്ടമുള്ള ഈ ആടിനെയും കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ രാജസ്ഥാനി കോട്ട ബ്രീഡ് ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നാല് മാസം പ്രായം. ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കോഴിക്കോട് പെരുമണ്ണ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും ഫേസ് പഞ്ചും ഡബിൾ ഫേസ് പഞ്ചും നോസ് പഞ്ചും ഒക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല കാലുയരവും ഇടനീട്ടവും ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കോഴിക്കോട് പെരുമണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമാണ്. പേരന്റ് സ്റ്റോക്കാക്കി ഫാമുകളിലൊക്കെ ക്രോസിങ്ങിന് വേണ്ടി നിർത്താൻ വളരെ ഉത്തമം. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ പഞ്ചാബി ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നാലര മാസം പ്രായമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ചെവിയിറക്കവും ഇടനീട്ടവും വെള്ളിക്കണ്ണും നല്ല കാലുയരവും നല്ല ക്വാളിറ്റിയും നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഡെലിവറി സൗകര്യമുണ്ട് എക്സ്ട്രാ ചാർജിൽ. സ്ഥലം കോഴിക്കോട് പെരുമണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഒറിജിനൽ ഹൈദരാബാദി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. മൂന്നര മാസം പ്രായം. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയും ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയും നല്ല ആരോഗ്യമുള്ള ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് മുപ്പത്തി മൂവായിരം രൂപയാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ് വിത്ത് എക്സ്ട്രാ ചാർജിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പേരന്റ് സ്റ്റോക്കാക്കി ക്രോസിങ്ങിന് വേണ്ടി ഫാമുകളിലും വീടുകളിലൊക്കെ നിർത്താൻ വളരെ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. മൂന്നര മാസമേ ആയിട്ടുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ഇടനീട്ടവും കാലുയരവും ഡബിൾ കളർ എല്ലാം എല്ലാം ഉള്ള നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മലബാറി ആട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരം രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും പിങ്ക് സ്കിന്നൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പത്തനംതിട്ട ജില്ലയിൽ മല്ലപ്പള്ളി. നല്ല ക്വാളിറ്റിയുള്ള വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കൊക്കെ അനുയോജ്യമായ നല്ല ബോഡി വെയിറ്റുള്ള നല്ല ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച രണ്ട് പെണ്ണാടുകൾ വിൽപ്പനയ്ക്ക്. രണ്ടിനെയും ക്രോസ് ചെയ്തിട്ട് ചെയ്യിച്ചിട്ടുണ്ട്. ഈ വെള്ളയിൽ പുള്ളിയുള്ള കറുപ്പ് പുള്ളിയുള്ള ആട് ആദ്യ പ്രസവം കഴിഞ്ഞ് രണ്ടാം പ്രസവത്തിന് ക്രോസ് ചെയ്യിച്ചതും ബ്രൗൺ കളറുള്ള ആട് രണ്ട് പ്രസവം കഴിഞ്ഞ് മൂന്നാം പ്രസവത്തിന് ക്രോസ് ചെയ്യിച്ചിട്ടുള്ളതുമാണ്. ചൊന കൺഫേം പറയുന്നില്ല. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലൊക്കെയുള്ള ആടുകളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ചെനയാട് വിൽപ്പനയ്ക്ക്. മൂന്നാം പ്രസവത്തിന് ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസം ചെനയുണ്ട്. മൂന്ന് ഗ്ലാസ് പാലുമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ വെമ്പായം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. പതിനേഴ് മാസം പ്രായം, ഹൈറ്റ് മുപ്പത്തെട്ട് ഇഞ്ച്, വെയിറ്റ് അൻപത്തി ഒൻപത് പ്ലസ് കിലോ. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കോട്ടയം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ഇടനീട്ടവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിംഗുള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ഫേസ് പഞ്ചും വെള്ളിക്കണ്ണും നല്ല ഇടനീട്ടവും ഉയരവും ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഫാമുകളിലും വീടുകളിലൊക്കെ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ ബീറ്റൽ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോട്ടയം.
ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ഹൈദരാബാദി ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം മലപ്പുറമാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ചെവിയിറക്കവും നല്ല കാലുയരവും നല്ല മടിപ്പവറൊക്കെയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റു ഡീറ്റെയിൽസും മനസ്സിലാക്കുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന വൈറ്റ് ബീറ്റലിനുണ്ടായ വെള്ളിക്കണ്ണും ഫേസ് പഞ്ച് ഇടനീട്ടവും കാലുയരവും തീറ്റയും കുടിയും എല്ലാമുള്ള ക്രോസിങ്ങിന് അനുയോജ്യമായ ടോപ്പ് ക്വാളിറ്റി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. പ്രായം ഏഴ് മാസം. ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കൊണ്ടോട്ടി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഹൈദരാബാദി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഒൻപത് മാസമായി ഒരു ഹീറ്റ് കാണിച്ചു. അടുത്ത ഹീറ്റിന് ക്രോസ് ചെയ്യിപ്പിക്കാൻ വിരമരുന്ന് കൊടുത്ത് റെഡിയാക്കി നിർത്തി നിർത്തിയ നല്ല ഫേസ് പഞ്ചും റോമൻ നോസും ഇയർ ലെങ്ത്തും തീറ്റയും കൂടി ഇടനീട്ടവും കാലുയരവുമുള്ള ഒരു സൂപ്പർ ക്വാളിറ്റി പിടക്കുട്ടിയാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഡെലിവറി സൗകര്യമുണ്ട്. സ്ഥലം കൊണ്ടോട്ടി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊണ്ടോട്ടി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ഒരു മുട്ടനും ഒരു പിടക്കുട്ടിയുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിമൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള നല്ല ക്വാളിറ്റിയും കാലുയരവും ഇടനീട്ടവും ഉള്ള നല്ല പാലുള്ള തള്ളയുടെ കുട്ടികളാണ്. വളർത്തുകാർക്ക് അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ആറര മാസം പ്രായം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും കാലുയരവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയും നല്ല ആക്റ്റീവുമായ ഇതിന് വില ചോദിക്കുന്നത് പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയാണ്. നല്ല ആക്റ്റീവ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. സ്ഥലം മലപ്പുറം കാവനൂർ.
ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തെണ്ണായിരത്തി തൊള്ളായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും വളർച്ചയും നല്ല ആക്റ്റീവും നല്ല ആരോഗ്യമുള്ള കുട്ടികളാണ്. നല്ല ഫുൾ ബ്ലാക്ക്, നല്ല ഇടനീട്ടവും ചെവിയിറക്കവും വളർച്ചയുള്ള ഈ മുട്ടൻ കുട്ടികൾക്ക് നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ കാവനൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഹൈദരാബാദിൽ ക്രോസ് വന്ന ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല ക്വാളിറ്റിയുള്ള ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഈ ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന നാല് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും മൂന്ന് പിടക്കുട്ടികളുമാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും ചെവിയിറക്കമൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് പതിമൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. ഓരോന്നിനെ തിരിച്ചു വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ക്രോസ് ബ്രീഡ് കുട്ടികളാണ്.
ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.